ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സിമ്പിൾ സ്നാക്സിന്റെ റെസിപ്പി നോക്കാം. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചായ തിളക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക്, അതുപോലെ നമുക്ക് വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിന്റെ. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ അതിനു വേണ്ടി ഗ്യാസിലോട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് രണ്ട് കപ്പ് അവിലാണ്. ഈ അവിലൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ കയ്യിലൊക്കെ പിടിച്ചു നോക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി വരുന്ന രീതിയിൽ വേണം അവിലൊന്ന് വറുത്തെടുക്കാൻ. അപ്പൊ അവിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പിടിക്കുമ്പോ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന രീതിയിൽ വേണം വറുത്തെടുക്കാന്. ഇനി ഇത് പാനിൽ നിന്ന് മാറ്റാം. ഇനി ഈ സെയിം പാനിൽ തന്നെ ഒരു കപ്പ് തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട്. രണ്ട് കപ്പ് അവിലാണ് എടുത്തത്. അപ്പൊ ഒരു കപ്പ് തേങ്ങയും കൂടെ എടുത്ത് ആ തേങ്ങയുടെ പച്ച മണം ഒന്ന് മാറും വേണം. അതുപോലെ അതിന്റെ ആ ഒരു ഒന്ന് ഡ്രൈ ആയി കിട്ടണം. ഈ തേങ്ങയൊന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇനി നമ്മൾ നട്ട്സ് ആണ് ചേർക്കുന്നത്. കയ്യിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോ ഇവിടെ കുറച്ച് കാഷ്യൂ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ തേങ്ങയും കൂടെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച അവിലിലോട്ട് ചേർക്കാം. ഇനി സെയിം പാനിലോട്ട് തന്നെ നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് അതൊന്ന് ഉരുക്കിയെടുക്കണം. ഇനി ശർക്കര പാനിയിലോട്ട് ഒരു മൂന്ന് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ശർക്കര നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന അവിലിന്റെയും ശർക്കരയുടെയും മിക്സ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ശർക്കര പാനി എല്ലായിടത്തോട്ടും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് കവർ ചെയ്തെടുക്കണം. അപ്പൊ ഇതിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ചൊന്ന് ചൂടാറുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് അനച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ബോൾസ് ആക്കി എടുക്കാം. ഇതുപോലെ നമ്മുടെ ആവശ്യാനുസരണത്തിന് എത്രയാ വലുപ്പം വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ബോൾസ് ആക്കിയിട്ട് എടുക്കാം.
ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. രുചിയുടെ കാര്യത്തിൽ സൂപ്പറും ആണ്. അപ്പൊ അവിൽ നനച്ചും അവിൽ വിളയിച്ചും മാത്രം കഴിക്കുന്നവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറൊക്കെ ഒന്ന് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ പ്ലീസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.